അഴിമതിക്കെതിരെ പോരാടുന്ന സ്വതന്ത്ര സമര സേനാനി സേനാധിപതിയായി ഉലകനായകൻ കമൽഹാസൻ വീണ്ടും എത്തുന്നു. 28 വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ സിനിമയുടെ തുടർച്ചയായി സംവിധായകൻ ശങ്കർ തന്നെയാണ് ഇന്ത്യൻ 2വും ഒരുക്കുന്നത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഇളക്കിമറിച്ചിരുന്ന ഇന്ത്യൻ കമൽഹാസന്റെ അഭിനയ ജീവിതത്തിൽ തന്നെ മുതൽക്കൂട്ടായ ചിത്രങ്ങളിലൊന്നായിരുന്നു. സേനാധിപതിയായുള്ള കമലിന്റെ രൂപമാറ്റമാണ് സിനിമയുടെ പ്രത്യേകതകളിൽ പ്രധാനമായിരുന്നത്. രണ്ടാം വരവിന്റെ സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ശങ്കർ ആദ്യ ചിത്രം അവസാനിപ്പിച്ചത്. ഇന്ത്യൻ എന്ന പേരിൽ അനീതികൾക്കെതിരെ കത്തിയെടുത്ത ഒറ്റയാൾ യുദ്ധം നയിക്കുന്ന സേനാധിപതിയുടെ കഥയാണ് ഇന്ത്യൻ പറഞ്ഞത്. തെറ്റു ചെയ്ത സ്വന്തം മകനോട് ക്ഷമിക്കാതെ അവന്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി ശിക്ഷ നടപ്പിലാക്കിയ സേനാധിപതിയെയാണ് ആദ്യ സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേക്ഷകർ കണ്ടത്. ഇന്ത്യന് മരണമില്ല എന്നും തെറ്റെവിടെ നടന്നാലും അവിടെ എത്തുമെന്നുമുള്ള പ്രഖ്യാപനത്തോടെയായിരുന്നു അന്ന് സിനിമ അവസാനിപ്പിച്ചത്. ചിത്രത്തിന് രണ്ടാം ഭാഗം വരുന്നതായുള്ള പ്രഖ്യാപനവും ചിത്രീകരണ വാർത്തകളും എല്ലാം തന്നെ ആഘോഷത്തോടെയാണ് സിനിമാ പ്രേമികളും സ്വീകരിച്ചത്. ആക്ഷൻ രംഗങ്ങൾക്കാണ് ഇന്ത്യൻ 2-ൽ ഹൈലൈറ്റ് നൽകുന്നത്. ചിത്രീകരണത്തിനിടെ ലൊക്കേഷനിൽ അപകടമുണ്ടായതും സംവിധായകൻ ശങ്കർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതുമെല്ലാം നടുക്കത്തോടെയാണ് സിനിമാ ലോകം കേട്ടത്. സേനാധിപതിയുടെ രൂപത്തിലേക്ക് കമൽഹാസനെ മാറ്റിക്കൊണ്ടുവരുന്നതിന് ദിവസവും 4 മണിക്കൂർ വേണ്ടി വന്നതായി സിനിമയുടെ മേക്കപ്പ് വിഭാഗവും പറഞ്ഞിരുന്നു. ചിത്രീകരണത്തിന് ശേഷം മേക്കപ്പ് ഒഴിവാക്കാൻ 2 മണിക്കൂർ എടുത്തിരുന്നതായും ഇവർ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനെ വീണ്ടും സേനാധിപതിയുടെ വേഷത്തിൽ കണ്ടതിന്റെ സന്തോഷം ശങ്കറും പങ്കുവച്ചു. കാലം ഇത്ര കഴിഞ്ഞെങ്കിലും കഥാപാത്രത്തിന്റെ മുഖത്തെ ഊർജത്തിന് യാതൊരു കുറവും വന്നില്ല എന്നാണ് ശങ്കർ പ്രതികരിച്ചത്. മുൻപ് ഇന്ത്യൻ ചിത്രീകരിക്കുമ്പോൾ അന്നത്തെ സാമൂഹിക അവസ്ഥയും പൊതുജനം നേരിടുന്ന അക്കാലത്തെ പ്രശ്നങ്ങളുമാണ് കഥയിലേക്ക് കൊണ്ടുവന്നതെന്നും സേനാധിപതിയുടെ രണ്ടാം വരവിൽ നിലവിലെ കൊള്ളരുതായ്മകളും അതിനെതിരെ നായകൻ നടത്തുന്ന പോരാട്ടങ്ങളും കാണാമെന്നും സംവിധായകൻ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ 2 എന്ന സിനിമയിലൂടെ കാലം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് കമൽഹാസൻ പ്രതികരിച്ചത്. ആദ്യ സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണസ്വാമി എന്ന CBI ഉദ്യോഗസ്ഥനെ VFX-ലൂടെ പുനർസൃഷ്ടിച്ച ഇന്ത്യൻ 2-വിൽ അവതരിപ്പിക്കുന്നു എന്നത് സിനിമയുടെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ, റെഡ് ജെയിൻ മൂവീസ് എന്നിവർ ചേർന്നാണ് ഇന്ത്യൻ 2-വിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടിലൂടെ സേനാധിപതിയുടെ തിരിച്ചുവരവിനായി ഒരുങ്ങാൻ പ്രേക്ഷകരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജൂണിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്.
സ്വർണം വാങ്ങാൻ സിറ്റി വരെ പോവേണ്ട വല്ല കാര്യമുണ്ടോ? തിങ്കൾ പോലെ അഴകാവാൻ പെണ്ണെ നീയാകെ പൊന്നാരു നൽകി.
കാലം മാറിയാലും ബന്ധങ്ങൾ മാറുന്നില്ല. MS Jewellery, Main Road, Attingal. More than 85 years of service.